അച്ഛൻ യാത്രക്കാരൻ, മകൾ പൈലറ്റും. കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് നടത്തിയ സ്വപ്നയാത്രയുടെ സന്തോഷത്തിലാണ് കണ്ണപുരം മാറ്റാങ്കിൽ സ്വദേശി സതീഷ് മുതലയിലും മകൾ ശ്രുതി സതീഷും. ടേക്ക് ഓഫിന് മുമ്പ് തന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് സമ്മാനിച്ച പിതാവും യാത്രക്കാരനായി വിമാനത്തിലുണ്ടെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ യാത്രക്കാർ കയ്യടിയോടെയാണ് അത് സ്വീകരിച്ചത്.
ഇൻഡിഗോ എയർലൈൻസിന്റെ പൈലറ്റ് ക്യാപ്റ്റൻ ശ്രുതി സതീഷിന് ഓഗസ്റ്റ് 23 ശനിയാഴ്ച ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസമാണ്. കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പറത്തിയ വിമാനത്തിൽ ശ്രുതിയുടെ പിതാവ് സതീഷും ഒപ്പം ഉണ്ടായിരുന്നു. മകൾ പറത്തിയ വിമാനത്തിൽ യാത്ര ചെയ്തതിന്റെ സന്തോഷത്തിലായിരുന്നു അദ്ദേഹം, ഒപ്പം മകളും. തന്റെ കരിയറിന്റെ വിജയശില്പിയായ പിതാവിനെക്കുറിച്ചും ആ യാത്രയുടെ അസുലഭ നിമിഷത്തിന്റെ സന്തോഷവും ടേക്ക് ഓഫിനു മുൻപ് വിമാനത്തിലുള്ളവരോട് ശ്രുതി പങ്കുവച്ചു.
1205 in the cockpit is Captain Sandesh Pathak, who is in command of this aircraft today. This is a very special flight for me. That's why I have stepped out of the cockpit to make this announcement. The person responsible or who has supported me and the reason for me donning the stripes and the wing is traveling today on this flight. That is none other than my father, who is seated in 1 Alpha. Unwavering support has given me all the strength to soar thousands of feet into the skies. Welcome on board, Papa. A quick update on the flight.
18-ാം വയസ്സിൽ തന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് എന്ന ഖ്യാതി നേടിയ ശ്രുതി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ വിരമിച്ച ഡെപ്യൂട്ടി കമാൻഡന്റ് കൂടിയാണ്. ശ്രുതിയുടെ ജീവിത പങ്കാളി ഇ ആർ ദേവരാജും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ റിട്ടയർഡ് കമാൻഡന്റാണ്. നിലവിൽ ഇരുവരും ഇൻഡിഗോ എയർലൈനിലാണ് സേവനം അനുഷ്ഠിക്കുന്നത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ പ്രളയ കാലയളവിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഇടങ്ങളിൽ ഭക്ഷണം ഉൾപ്പെടെ എത്തിക്കുന്നതിനും മുന്നിലുണ്ടായിരുന്നു ഈ പൈലറ്റ് ദമ്പതികൾ. Gramika news, Thalassery.